യേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ. എന്നേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ. തന്റെ മാധുര്യമേറിടും നാമമതിൽ സ്തുതിഗീതങ്ങൾ പാടിടും ഞാൻ. തന്റെ മാധുര്യമേറിടും നാമമതിൽ സ്തുതിഗീതങ്ങൾ പാടിടും ഞാൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ചെയ്യുവാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുവാനേ കർത്താവ് നമ്മോട് പറയുകയുള്ളൂ. കർത്താവ് പറയുന്നത് അനുസരിച്ച് ചെയ്യുന്നവർക്കാണ് വൻ കാര്യങ്ങൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നത്. പ്രാർത്ഥിച്ച് ആകാശത്ത് നിന്ന് തീയിറക്കി യാഗവസ്തുക്കളെ ദഹിപ്പിച്ച ഏലിയാവ് ഈസബേൽ രാജ്ഞിയുടെ ഭീഷണിക്ക് മുൻപിൽ ഭയപ്പെട്ട് ജീവരക്ഷയ്ക്കായി ഓടിപ്പോയിരിക്കുകയാണ്. ഇപ്പോൾ അവനൊരു ചൂരച്ചെടി തണലിൽ ഇരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു പറയുന്നത്, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന്. നിരാശനായി അവിടെ കിടന്ന് ഉറങ്ങുമ്പോൾ അവനെ തട്ടി ഉണർത്തി കർത്താവ് പറഞ്ഞു, എഴുന്നേറ്റ് തിന്നുക. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത് അഞ്ച്. ദൈവം നൽകിയ ഈ ചെറിയ നിർദ്ദേശം അനുസരിച്ച ഏലിയാവ് ആ ആഹാരത്തിൻ്റെ ബലം കൊണ്ട് യാത്ര ചെയ്തത് നാൽപ്പത് രാവും നാൽപ്പത് പകലുമാണ്. ഈ സമയം ഏലിയാവ് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബിലെ ഒരു ഗുഹയിൽ കിടക്കുകയാണ്. അവിടെ വെച്ച് താൻ കേട്ട ശബ്ദം, ഏലിയാവേ, ഇവിടെ നിനക്കെന്ത് കാര്യം? പത്തൊൻപതിൻ്റെ പതിമൂന്ന്. ഈ ചോദ്യത്തെ തുടർന്ന് എഴുന്നേറ്റ ഏലിയാവിനെ കൊണ്ടാണ് അരാമിലെ രാജാവായി അസായേലിനെയും ഇസ്രായേൽ രാജാവായി യേഹുവിനെയും പ്രവാചകനായി എലീശയെയും അഭിഷേകം ചെയ്യിക്കുന്നത്. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത് പതിനഞ്ച് പതിനാറ്. കർത്താവിൻ്റെ വാക്കനുസരിച്ച് എഴുന്നേൽക്കാതെ കർത്താവിന് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് കഴിയില്ല. ബേഥെസ്ദ കുളക്കരയിൽ മുപ്പത്തെട്ട് വർഷമായി കിടന്നിരുന്ന രോഗിയോട് യേശു പറഞ്ഞത് ഒരു ചെറിയ കാര്യമാ, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക. യോഹന്നാൻ അഞ്ചിൻ്റെ എട്ട്. മുപ്പത്തെട്ട് വർഷമായി ചെയ്യുവാൻ സാധിക്കാതിരുന്നത് ചെയ്യുവാനാ യേശു പറഞ്ഞത്. രോഗി യേശുവിനെ അനുസരിച്ചു. അവൻ എഴുന്നേറ്റു, കിടക്കയെടുത്ത് നടന്നു. നേരെ അവൻ പോയത് ദേവാലയത്തിലേക്കാ. അഞ്ചിൻ്റെ പതിനാല്. അവൻ ദൈവത്തെ ആരാധിക്കുന്നതിന് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കണമായിരുന്നു. ഇന്ന് ആരാധനയ്ക്ക് പോകുവാനുള്ള മടി കൊണ്ട് അനേകർ കിടക്കയിൽ തന്നെ കിടക്കുകയാ.
വലിയ ക്ഷീണമാ, കുറച്ചുകൂടി കഴിയട്ടെ, ഇന്നലെ ജോലിയെല്ലാം കഴിഞ്ഞ് കിടന്നത് ഒത്തിരി താമസിച്ച, അല്പം കൂടി ഉറങ്ങിയേ മതിയാകൂ. ഉറക്കക്ഷീണം ഉണ്ടാക്കുന്നത് നമ്മിൽ പ്രവർത്തിക്കുന്ന സാത്താൻ്റെ പ്രവൃത്തിയായ പാപമാ. സാത്താനോട് എതിർത്ത് നിന്ന് പാപ അനുഭവത്തിൽ എഴുന്നേൽക്കാതെ ദൈവസന്നിധിയിൽ ചെല്ലുവാൻ കഴിയില്ല. മുടിയൻപുത്രൻ എന്ന് പേരിട്ടിരിക്കുന്ന ഇളയ മകന് പാപബോധം ഉണ്ടായപ്പോൾ പറയുന്നത്, ഞാൻ എൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെല്ലും, അപ്പനോട് പറയും, അപ്പ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന പേരിന് ഞാൻ യോഗ്യനല്ല. ലൂക്കോസ് പതിനഞ്ച് പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ. അവൻ മടങ്ങി വന്നത് ഭവനത്തിൽ സന്തോഷമുളവാക്കി. പാപബോധമുണ്ടായി അവ ഉപേക്ഷിച്ച് എഴുന്നേൽക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കും. മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും. ലൂക്കോസ് പതിനഞ്ചിൻ്റെ ഏഴാമത്തെ വാക്യം. നാലാൾ ചുമന്ന് കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന പക്ഷവാത രോഗിയോട് കർത്താവ് പറയുന്നത് എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിൽ പോകുകയെന്ന. ലൂക്കോസ് അഞ്ചിൻ്റെ ഇരുപത്തിനാല്. അവൻ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ഭവനത്തിലുള്ളവരല്ല ചിലരെന്ന് മത്തായി ഒൻപത് രണ്ടിലും നാലാളെന്ന് മർക്കോസ് രണ്ട് മൂന്നിലും ചില ആളുകളെന്ന് ലൂക്കോസ് അഞ്ച് പതിനെട്ടിലും പറയുന്നു. അങ്ങനെയെങ്കിൽ ഭവനത്തിലുള്ളവർ അവനെ ഉപേക്ഷിച്ചിരിക്കാം. എന്തുകൊണ്ട്? ഇവിടെ രോഗസൗഖ്യം നൽകുന്നതിന് മുൻപ് കർത്താവ് പറഞ്ഞ ഒരു വാചകം കൂടി ശ്രദ്ധിക്കണം. നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു. ലൂക്കോസ് അഞ്ചിൻ്റെ ഇരുപത്. അവൻ പാപിയായൊരു മനുഷ്യനെന്ന് നമുക്ക് ചിന്തിക്കാം. അവൻ്റെ പാപജീവിതമായിരിക്കാം അവനെ സ്വന്തം ഭവനത്തിൽ നിന്ന് പുറത്താക്കിയത്. അവൻ്റെ കുടുംബ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് പാപമോചനം ആവശ്യമായിരുന്നു. അത് മനസ്സിലാക്കി കർത്താവ് പാപം മോചിച്ചു കൊടുക്കുന്നു. അറ്റുപോയിരിക്കുന്ന കുടുംബ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് പാപമോചനം നൽകി അവനെ വീട്ടിലേക്ക് തന്നെ കർത്താവ് അയച്ചു. ലൂക്കോസ് അൻപത്തിയൊന്നിൻ്റെ ഇരുപത്തിയഞ്ച്. പാപത്തിൻ്റെ ഫലമായി ശിഥിലമാക്കപ്പെട്ട അനേക കുടുംബങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. കുടുംബബന്ധം പുനഃസ്ഥാപിക്കുവാൻ പാപം ഉപേക്ഷിച്ച് എഴുന്നേൽക്കണം. പാപാവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് പിതാവിൻ്റെ അടുക്കൽ ചെന്ന പുത്രനും നമുക്ക് നൽകുന്ന ആലോചന ഇത് തന്നെയാണ്. അവനോട് വീട്ടിൽ പോകുവാൻ പറഞ്ഞത് ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി മാത്രമായിരുന്നില്ല. ഞാൻ എൻ്റെ പാപം ഉപേക്ഷിച്ചു, എനിക്ക് യേശു പാപമോചനം നൽകി, അവനെന്നെ സൗഖ്യമാക്കി. ഈ സാക്ഷ്യം തൻ്റെ ഭവനത്തിൽ തന്നെ ആദ്യം അറിയിക്കണം. സാക്ഷി ജീവിതം ആരംഭിക്കേണ്ടത് ഭവനത്തിൽ നിന്നായിരിക്കണം. നമ്മെ അറിയാത്തവരുടെ ഇടയിൽ സാക്ഷ്യം പറയുവാൻ വളരെ എളുപ്പമാണ്.
അതുകൊണ്ടാ സാക്ഷ്യം ആദ്യം അറിയുന്നവരുടെ മുൻപിൽ പറയണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും ആരംഭം കുറിക്കേണ്ടതും ഭവനത്തിൽ നിന്നായിരിക്കണം. ഭവനത്തിൽ ആരാധനാ ജീവിതമില്ലാതെ, പ്രാർത്ഥനയില്ലാതെ പള്ളിയിൽ പോയി ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പരീശന്മാരുടെ കപടഭക്തിക്ക് തുല്യമാ. അതുകൊണ്ട് പാപം ഉപേക്ഷിച്ച് എഴുന്നേൽക്കാം, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാം. സത്യ ജീവിതത്തിനും ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും തുടക്കം കുറിക്കുന്നത് ഭവനത്തിൽ നിന്നുമായിരിക്കട്ടെ. അതുകൊണ്ട് ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ നിന്ന് എഴുന്നേൽക്കാം. എഫേസ്യർ അഞ്ചിൻ്റെ പതിനാല്. കർത്താവേ, ഇപ്പോൾ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും എഴുന്നേറ്റ് നിന്റെ സാക്ഷിയാകുവാൻ എന്നെ ശുദ്ധീകരിക്കണമേ. ആമേൻ.
കണ്ണുനീരവൻ തുടച്ചിടുമേ, കരുണയിൻ കരം നീട്ടിടുമേ. കണ്ണുനീരവൻ തുടച്ചിടുമേ, കരുണയിൻ കരം നീട്ടിടുമേ. എന്റെ കാൽവരി നായകനേശു മതി, നിന്റെ പാപങ്ങളകറ്റിടുവാൻ. എന്റെ കാൽവരി നായകനേശു മതി, നിന്റെ പാപങ്ങളകറ്റിടുവാൻ. എന്നേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ.